എന്ത് ചൂടൻ.
AC ഇട്ടൂടെ, എന്ത് ചൂടാന്ന്.
അതുകൊണ്ടായിരിക്കും ഊരി എറിഞ്ഞത്, ചൂട് കാരണം.
കൊള്ളാം കൊള്ളാം, ഇതൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടല്ലേ. എന്താ മോളെ അനുധാരെ പെരുവഴിയിലായ?
ആയോന്നോ, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
വെള്ളമടിച്ച് കോൺതെറ്റി വീട്ടിൽ വന്ന് കയറുമ്പോൾ കാലൂരി ചുമ്മാ തൊഴിക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും എന്റെ കുട്ടികളെ പെറ്റു വളർത്താനും ഒരു നാൾ തെക്കേ പാടത്തെ പ്ലാവിനുള്ളിൽ എരിഞ്ഞമരുമ്പോ നെഞ്ചത്തടിച്ച് കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം.
ആഹാ.
തയ്യാറാണെങ്കിൽ കേറിക്കോ.
അത്രയൊക്കെ കേട്ടാ ഓടിക്കയറി ചെല്ലുകയും ചെയ്യും.
അല്ല, തൊഴിച്ചതിന് ശേഷം വേഗം പുതപ്പിനടി കേറാനും, പുതപ്പിനടിയിൽ നിന്ന് നേരെ നമ്മളോർത്ത് ഇനി വേറെ എന്തെങ്കിലും നേരെ പോണ മറ്റേ കത്തി അമരാൻ വേണ്ടി.
ആ
മരിക്കുന്ന
അല്ലല്ല, മക്കളെ പ്രസവിച്ച്.
ഇത് മാസ ഡയലോഗാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയല്ലേ, ഇത് പടത്തിലുള്ളതാണ്.
ഹലോ, ഇത് പണ്ട് ഇത് കേസല്ലേ?
ആ
കേസല്ലേ?
വെള്ളമടിച്ച് കോൺ തെറ്റി വന്നിട്ട് കാല് മടക്കി അടിക്കാനെന്ന്.
വെറുതെ വെറുതെ ചുമ്മാ തൊഴിക്കുന്നല്ലേ ഫുട്ബോളോ.
അങ്ങനെ രണ്ടാമത് ഡയലോഗ് പറയാം.
രണ്ടാമത് പറ.
തുലാവർഷ രാവുകളിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാൻ.
പോളിസ്റ്റർ സാരി മൂടി കിടക്കണ അവന് പുതപ്പ് ഒരു പെണ്ണിനെ കണ്ടത്.
പബ്ലിക്കായിട്ടൊരു പെണ്ണ് മൊത്തം ഇത്രയും പേരുടെ മുമ്പിൽ പറയാൻ കൊള്ളാവോ അതൊക്കെ?
ഇത് സിനിമയിലുള്ളതാണെന്ന്.
അത് പണ്ട്, നീ ഇപ്പൊ പറയാവോ അതൊക്കെ?
ഡയലോഗ് കുടിച്ചോ. എന്റെ കുട്ടികളെ പെറ്റു വളർത്താനും.
അപ്പൊ കുറഞ്ഞത് 12 എണ്ണം വേണം. അതാ
എടവേ, ഈ നിൽക്കുന്നതേ അരണിയല്ല എത്ര പ്രസവിക്കാനായിട്ട്.
ഇത് സിനിമയിലെ ഡയലോഗാണെന്ന്, ഇത് സിനിമയിലെ മാസ ഡയലോഗാണ്.
അത്രയൊക്കെ വേണം. അത് പണ്ടല്ലേ.
അത് ഏത് മാസമായിരുന്നു?
പിന്നെ അടുത്ത എന്താടാ?
അടുത്തത്, ഒടുവിൽ തെക്കേ പാടത്തെ പുളിയന്മാവിൽ വിറകിൽ ഞെരിഞ്ഞമരുമ്പോൾ നെഞ്ചത്തെടുത്ത് കരയാനും.
അത് വേണേ.
ആ ആ ആ ഇത്ര ചുമ്മാ ഇരുന്ന പെണ്ണെ തൊഴിച്ചിട്ട് ഇവൻ ചത്ത് കിടക്കുമ്പോ ആ പെണ്ണ് കരയുകയും ചെയ്യും. ആ അയ്യോ,
ഇതൊക്കെ പറയുന്ന ആളേ ഈ കൗബീനം കാണിച്ചോണ്ട് വന്നിട്ടാ ഈ പറച്ചില്.
comedy ക്ക് വളവുള്ള ഒരു മണ്ണല്ലേ ഇത്.
നല്ലൊരു ഫ്ലോയിൽ വന്നത് അതങ്ങ് പോയി.
അതെ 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 അതെ.
ഇത്രയും നേരം ഇവിടെ ചെയ്ത സ്കിറ്റുകളിൽ ഫിഗർ വൈസ് ഈ ലാലേട്ടനെ കടത്തി വെട്ടി കേട്ടോ.
ഡിലേ ആയിട്ട് വിടറേ, ഡിലേ ആയിട്ട് വിടത്.
നോബി.
റിമി, ഇത് ഇന്ന് തുടങ്ങിയല്ല, മൂന്നാം ക്ലാസ്സിൽ തുടങ്ങിയതാണ് ഈ മോഹൻലാലൊക്കെ.
അത് മാത്രമല്ല,
ഇനി ഇതും കൊണ്ട് ഉത്സവപ്പറമ്പിൽ ഇറങ്ങി അവനെ ഓട്ടിക്കും.
ഇവൻ ഈ ഒരു കമന്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളെയൊക്കെ കൊണ്ട് മോഹൻലാൽ കെട്ടിച്ചിട്ട് ലാസ്റ്റ് വന്നിരുന്നു. ഇപ്പൊ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റിമി പറഞ്ഞു ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടു, ഇതില്ലാത്ത ഒരു എപ്പിസോഡും ഇല്ല.
ഇല്ല.
ഇത് പോരാഞ്ഞിട്ട് ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഗുഡ് മോർണിംഗ് ഷോയിലും മോഹൻലാലിന്റെ ഫിഗറോട്ടുണ്ടോ ഇവൻ, ഈ അനിൽ ചൂഴമ്പാല.
എനിക്കിപ്പോ ഒരു ആശ്വാസം എന്താണെന്നറിയാമോ? ഇതും അതും അതും മോഹൻലാൽ ആണല്ലോ എന്ന്.
അല്ലല്ല, സെൽഫി എടുത്തോളൂ. ഇത്രയും പറഞ്ഞല്ലേ.
എടുത്തോ എടുത്തോ എടുത്തോ.
മാറിക്ക് മാറിക്ക്, ഞങ്ങളേ ഒരു സെൽഫി എടുക്കട്ടെ.
നാല് മോഹൻലാലിന്റെ കൂടെ പിടിച്ചു കയറി ഒറ്റ മമ്മൂട്ടി.
മമ്മൂക്കയുടെ കളിക്കരുത്, മമ്മൂക്ക ഫാൻസ് ഇളകും ഇവിടെ. ഇവിടെ മമ്മൂക്ക ഫാൻസ് ഇളകും.
അനക്കം ഒന്നും വേണ്ടിയില്ല.
ആ ഉണ്ട് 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 ഉണ്ട്.
അത് നല്ല രസമുണ്ട്. നമ്മളെ നോക്കിയിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ ഒറ്റ കോസ്റ്റ്യൂമിൽ 3 ഫിഗർ ഇട്ട് അടിമാലി ഷൈൻ ചെയ്തു.
അതെ അതെ.
മമ്മൂക്ക, ശ്രീനിവാസൻ, സുബ്രഹ്മണ്യം ബോൽഗട്ട്.